നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. നരേന്ദ്രമോദി, അമിത്ഷാ എന്നിവരുടെ നാടായ ഗുജറാത്തിൽ കഴിഞ്ഞ തവണത്തേതുപോലെ 26 ലോക്സഭാ സീറ്റുകളിലും ഇത്തവണയും ജയിക്കണമെന്നത് ബിജെപിക്ക് അനിവാര്യമാണ്. കഴിഞ്ഞ തവണത്തേതിൽ നിന്ന് ഒരു സീറ്റ് ബിജെപിക്ക് കുറഞ്ഞാൽ അത് മോദിയുടെ പ്രതിച്ഛായക്കേറ്റ മങ്ങലായി വിലയിരുത്തപ്പെടും. മോദിയുടെ കൈവിട്ട വർഗീയ പരാമർശങ്ങൾക്ക് പിന്നിലും ഇതേ പേടിയാണ്. ഇത്തവണ ഇന്ത്യ സഖ്യം നിലവിൽ വന്നതോടെ ഗുജറാത്തിൽ 26 നിലനിർത്താനാകുമോ എന്ന ആശങ്ക ബിജെപിക്കുണ്ടെന്ന് നിരീക്ഷകർ കരുതുന്നു. 24-ൽ കോൺഗ്രസും 2-ൽ ആം ആദ്മി പാർട്ടിയുമാണ് സഖ്യമായി മത്സരിക്കുന്നത്. ഒപ്പം രാഹുൽ ഗാന്ധിയുടെ ഭാരത് ജോഡോ യാത്രയുടെ അലയൊലികളും കോൺഗ്രസിന് പ്രതീക്ഷ നൽകുന്നുണ്ട്. ഇത്തരം സാഹചര്യങ്ങൾക്കിടയിലാണ് സൂറത്തിൽ കോൺഗ്രസിന്റെ ഔദ്യോഗിക ഡമ്മി സ്ഥാനാർത്ഥികളുടെ പത്രികകൾ തള്ളപ്പെടുന്നതും മറ്റു സ്ഥാനാർത്ഥികൾ പത്രികകൾ പിൻവലിച്ച് ബിജെപിക്ക് വഴിമാറിക്കൊടുക്കുകയും ചെയ്യുന്നത്. പിന്തുണച്ചില്ലെന്നും തങ്ങളുടെ ഒപ്പുകൾ വ്യാജമാണെന്നും പിന്തുണ നൽകിയവരുടെ സത്യവാങ്മൂലം വരണാധികാരികൾക്ക് നൽകുന്നു. കോൺഗ്രസ് സ്ഥാനാർത്ഥികളെ പിന്തുണച്ചവരെ കാണാതാകുന്നു. വരണാധികാരി നൽകിയ സമയത്തിനകം അവരെ കൊണ്ടുവരാൻ കോൺഗ്രസ് സ്ഥാനാർത്ഥികൾ പരാജയപ്പെടുന്നു. പത്രികകൾ തള്ളപ്പെടുന്നു. കോൺഗ്രസിന് സ്ഥാനാർത്ഥി ഇല്ലാതാകുകയും ബിജെപിയും മുകേഷ് ദലാലും മറ്റ് 8 പേരും സ്ഥാനാർത്ഥികളായി തുടരുകയും ചെയ്യുന്നു. പത്രിക പിൻവലിക്കേണ്ട അവസാന ദിവസമായ തിങ്കളാഴ്ച BSP സ്ഥാനാർത്ഥിയടക്കം 8 പേരും പത്രിക പിൻവലിക്കുന്നു. ഇതോടെ മുകേഷ് ദലാൽ മാത്രം സ്ഥാനാർത്ഥി. താമസം വിനാ വിജയം പ്രഖ്യാപിക്കുന്നു. ഈ ക്രമം ചൂണ്ടിക്കാട്ടിയ കോൺഗ്രസിലെ മുതിർന്ന നേതാവ് ജയറാം രമേശ് മോദിയുടെ അന്യായക്കാലിനെ ചൊല്ലിയുള്ള ചെറുകിട വ്യവസായങ്ങളുടെയും കച്ചവടക്കാരുടെയും അരിശം പ്രതികൂലമാകുമെന്ന തിരിച്ചറിവിൽ BJP match fixing നടത്തുകയാണെന്ന് ആരോപിച്ചു. ഏകാധിപതിയുടെ യഥാർത്ഥ മുഖം ഒരിക്കൽ കൂടി രാജ്യത്തിനു മുന്നിൽ തുറന്നുകാട്ടപ്പെട്ടതായി കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധി എക്സിൽ പ്രതികരിച്ചു. മറ്റ് 14 മണ്ഡലങ്ങളിലും ബിജെപിയുടെ പരാതികളിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥികൾ പ്രതിസന്ധി നേരിടുന്നുണ്ട്. ഭാവ്നഗർ മണ്ഡലത്തിലെ ആം ആദ്മി പാർട്ടി സ്ഥാനാർത്ഥി ഉമേഷ് മക്വാനയും ആശങ്കയിലാണ്. പ്രതിസന്ധികളേറെ കോൺഗ്രസിന് മുന്നിൽ ഉണ്ടെങ്കിലും അതിനെയൊക്കെ തരണം ചെയ്താണ് തെരഞ്ഞെടുപ്പ് ഗോതയിൽ കോൺഗ്രസ് ഉള്ളത്. മോദിയെ താഴെയിറക്കുക മാത്രമാണ് അവരുടെ ലക്ഷ്യം. കഴിഞ്ഞ തവണ നേടിയ ഭൂരിപക്ഷമോ സീറ്റുകളോ ഇത്തവണ ലഭിക്കില്ല എന്നത് അറിഞ്ഞുകൊണ്ടാണ് മോദി ഇതുവരെയുള്ള തന്ത്രങ്ങളൊക്കെ മാറ്റിപ്പിടിച്ചത്. കോൺഗ്രസിന്റെ പ്രകടന പത്രിക പ്രചരണ വിഷയമാക്കി അതിലൂടെ വർഗീയത അടിച്ചേൽപ്പിക്കുകയാണ് മോദി ചെയ്യുന്നത്. അത്രയ്ക്കും ഗതികേടിലാണ് മോദിയും പാർട്ടിയുമെന്നത് ഇതിലൂടെ വ്യക്തമാണ്. സ്വന്തം തട്ടകത്തിൽ പോലും വിജയക്കൊടി പാറിക്കാൻ മോദിക്കാവുന്നില്ല എന്നത് തന്നെയാണ് ഇതിലൂടെ വെളിവാകുന്നത്. പറയുന്നതെല്ലാം ജനങ്ങൾ ഏറ്റുപിടിക്കുമെന്ന് വിചാരിച്ച മോദിക്ക് പക്ഷേ തിരിച്ചടികളാണ് തുടരെ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. പ്രതിപക്ഷത്തെ തളർത്തി അതുവഴി വോട്ട് നേടാൻ ശ്രമിക്കുമ്പോൾ മോദിയുടെ ശരിക്കുള്ള മുഖം വെളിച്ചത്ത് കൊണ്ടുവരികയാണ് പ്രതിപക്ഷം. എന്തായാലും ഓടി നടന്ന് വർഗീയ വിദ്വേഷം നടത്തിയത് കൊണ്ട് കാര്യമൊന്നും കിട്ടാനില്ല മോദിക്ക്. സ്വന്തം നാട്ടിൽ പോലും സീറ്റ് നേടിയെടുക്കാൻ കഴിയുമോ എന്ന ആശങ്ക ബിജെപിക്ക് വന്നെങ്കിൽ ഒന്നുറപ്പാണ്, BJP അവിടെ തോൽക്കുമെന്നത്.